മുമ്പ് TK Hamza പോലത്തെ ആൾക്കാരൊക്കെ ഇവിടെ അട്ടിമറിച്ചൊരു മണ്ഡലമാണ്.
സാധ്യത ലീഗിന് തന്നെയാണ്. പിന്നെ ഇനി അട്ടിമറി ഉണ്ടാവുമെന്ന് പറയാൻ കഴിയൂല.
നല്ല നല്ല ഭരണം ജനങ്ങൾ വിലയിരുത്തി. ഇപ്പോൾ ഈ ഭരണം എങ്ങനെയുണ്ട്, നല്ല ഭരണമാണെന്നുണ്ടെങ്കിൽ അവരെന്നെ തിരിച്ചു വരുന്നുള്ള.
ET Muhammad ബഷീറിനെ സാഹിബിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിനുള്ള ആ ഒരു ജനകീയ പിന്തുണ അബ്ദുസമദ് സമദാനിക്ക് ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല.
ഹംസ ഒരു സാധ്യത അത് ലീഗിൽ നിന്ന് പോയ ഒരു സ്ഥാനാർത്ഥിനൊക്കെ CPM-ന് ഈ പ്രാവശ്യം നാഷണൽ പദവി നഷ്ടപ്പെടാൻ പോവുക.
ആകാൻ കാത്തിക്കല്ലേ കോണിമ ചെയ്യാൻ.
UDFന്റെ കോട്ടയാണ് പൊന്നാനിയിൽ വന്നാൽ സമദാനി വരാൻ സാധ്യതയുള്ളൂ.
ഇലക്ഷനും കാര്യങ്ങളും ഇവിടെ ഒരു ചൂടും ചുക്കാതെയൊന്നുമില്ല. പിന്നെ എന്താ പറയാ, അങ്ങനെ ഒരു ചിത്രത്തിലേ ഇല്ല എന്ന് പറഞ്ഞ മാതിരിയാണ് ഇപ്പോൾ അവിടെ. ഒന്നും കാണില്ല, സ്ഥാനാർത്ഥികളും കാണില്ല, ഒരു വോട്ട് വെച്ചാണ് ഒരാളും ഇവിടെ വരണം കാണില്ല. അതേമാതിരിയൊക്കെ ഒറ്റ തരത്തിലുള്ള ബോർഡുകളുണ്ട് എന്നല്ലാണ്ട് ചുമരയത്തു ചെറുതായിട്ട് പോലെ ഉള്ളേരിയകളിലൊക്കെ ഉണ്ട് എന്നല്ലാണ്ട് ടൗണിൽ ഇപ്പോൾ അതിനെക്കുറിച്ച് ചർച്ചകളും കാര്യങ്ങളൊന്നും ഇല്ല.
എങ്ങനെ ഒരു സാധ്യത എങ്ങനെയാ ഇവിടെ പൊന്നാനി മണ്ഡലത്തിൽ ആർക്കായിരിക്കും?
സാധ്യത ഇവിടെ ലീഗിന്റെ സീറ്റല്ലേ, സാധ്യത ലീഗിന് തന്നെയാണ്. പിന്നെ ഇനി അട്ടിമറി ഉണ്ടാവുമെന്ന് പറയാൻ കഴിയൂല.
സമദാനി തന്നെ ജയിക്കും.
സമദാനി ജയിക്കാനാണ് സാധ്യത. മറ്റു സ്ഥാനാർത്ഥിക്ക് ഒരു ഇതില്ലല്ലോ.
ഇപ്പൊ TK Hamza
ഹംസാക്കാക്ക് സാധ്യത കാണുന്നില്ല. സമദാനിക്കാണെങ്കിൽ എന്തേലും സമദാനി വ്യക്തി എന്നുള്ള രീതിയിൽ ആള് അത്ര വല്ല ഒരു നല്ല അഭിപ്രായം ആളുകളിലില്ല. പിന്നെ പാർട്ടി ആകുമ്പോൾ മുസ്ലിം ലീഗിന് നല്ല വേരോട്ടുള്ള മണ്ഡലമാണ് ഈ മണ്ഡലം. അതുകൊണ്ട് പിന്നെ ലീഗിന് തന്നെയാണ് സാധ്യത. അതെ.
നിങ്ങളെ അഭിപ്രായം എങ്ങനെ?
ഇല്ല, എനിക്കും പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇവിടെ ഇപ്പോൾ ഞങ്ങൾ ഈ പൊന്നാനി മണ്ഡലത്തിനെ സംബന്ധിച്ചിടത്തോളം അത്ര തെരഞ്ഞെടുപ്പ് ഒരു ചൂട് പിടിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ മുസ്ലിം ലീഗിന്റെ കാലങ്ങളായിട്ട് മുസ്ലിം ലീഗ് ജയിച്ചു പോകുന്ന ഒരു മണ്ഡലം എന്നുള്ള നിലയിൽ മുസ്ലിം ലീഗിനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റൂലെങ്കിലും മുമ്പ് TK Hamza പോലത്തെ ആൾക്കാരൊക്കെ ഇവിടെ അട്ടിമറിച്ചൊരു മണ്ഡലമാണ്. അപ്പോൾ ഒന്നും തന്നെ അങ്ങനെ കൃത്യമായിട്ട് നമുക്ക് പ്രവചിക്കാൻ പറ്റാത്തൊരവസ്ഥയാണുള്ളത്.
അപ്പൊ എന്തായാലും ചിലപ്പോൾ സമദാനി തന്നെ ആയിരിക്കും ജയിക്കാൻ.
സമദാനി ഇപ്പോൾ മുസ്ലിം ലീഗിന് ചാൻസ് കൂടുതൽ മുസ്ലിം ലീഗിന്റെ മണ്ഡലമാണ്.
ചാൻസ് കൂടുതൽ.
മുസ്ലിം ലീഗിന് വേരോട്ടുള്ള സ്ഥലമൊക്കെ ആയതുകൊണ്ട് ഇവൻ പറഞ്ഞതുപോലെ തന്നെ സമദാനിക്കുള്ള സാധ്യത തന്നെയാണ് ഉള്ളത്. പക്ഷേ ഒരു അട്ടിമറി നമുക്ക് പിന്നെ പ്രതീക്ഷിക്കാൻ ഉള്ള സാധ്യത ഉണ്ട്.
ഇവിടെ നിലവിലെ ET Muhammad ബഷീറാണ് നമ്മുടെ MP അല്ലേ?
അതെ, നമ്മുടെ MP ET Muhammad Basheer.
എങ്ങനെയാണ് ആ ഒരു അദ്ദേഹത്തിന്റെ ഒരു ഇതിനെ വിലയിരുത്തുന്നത്? കാരണം അദ്ദേഹം ഇപ്പൊ മലപ്പുറം മണ്ഡലത്തിന്റെ സ്ഥാനാർത്ഥിയാണ്.
അതെ, ET Muhammad ബഷീറിനെ സാഹിബിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിനുള്ള ആ ഒരു ജനകീയ പിന്തുണ അബ്ദുസമദ് സമദാനിക്ക് ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. പിന്നെ പക്ഷെ പാർട്ടി നിർത്തിയ ഒരാൾ എന്നുള്ള നിലയിൽ പാർട്ടിയുടെ പിന്നെ തലപ്പത്തുനിന്ന് വരുന്ന നിർദ്ദേശങ്ങൾ അനുസരിക്കാൻ നിർബന്ധിതരായ സാഹചര്യത്തിൽ സമദാനിക്ക് വോട്ട് ചെയ്യുക എന്നേ ഉള്ളൂ. ശരിക്കും സമദാനി ജനകീയനല്ല എന്നുള്ളത് തന്നെയാണ് പൊതുവെയുള്ള അഭിപ്രായം. ET Muhammad ബഷീറിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായമല്ല സമദാനി സാഹിബിനെ കുറിച്ചുള്ളത്.
Thank you.
Ponnani മണ്ഡലത്തിൽ പല ജയിക്കോ ചോദിച്ചാൽ ഹംസക്കായിരിക്കും ചാൻസ് തോന്നണേ.
അപ്പോ സമദാനിക്ക് ചാൻസ് ഒന്നുമില്ല.
സമദാനി പറഞ്ഞാൽ ഒന്നും നടത്താത്തോണ്ടാവും. ആ മനക്കലപ്പടി റോഡൊക്കെ കണ്ടില്ലേ, ഏറ്റവും മോശമാണ്.
അല്ല, ഇപ്പോഴത്തെ നിലവിൽ സിറ്റിംഗ് MP ET Muhammad Basheer അല്ലേ?
ആ മൂപ്പര് പോയില്ലേ, മലപ്പുറത്ത് മാറിയില്ലേ. ചാൻസ് ഹംസക്കാണ്.
ഹംസൊക്കെ എങ്ങനെയാണ് ഇപ്പൊ ponnani മണ്ഡലത്തെ ഇലക്ഷൻ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? കാര്യങ്ങളൊക്കെ തുടങ്ങിയോ? എങ്ങനെയാണ്?
ആ പരിപാടി തുടങ്ങി.
ചൂട് പിടിച്ചില്ല പക്ഷേ.
ആ ചൂട് ഏകദേശം നോമ്പ് കൈയിടുന്നാലും ചൂടൊന്നും കൂടി ആവുള്ളൂ, അല്ലാതെ ആവൂല.
അപ്പൊ എന്തായാലും സമദാനിക്ക് തന്നെയാണ്, ക്ഷമിക്കണം, ഹംസക്കാക്കാണ് ചാൻസ്.
ഹംസക്ക്.
എന്താ ഭരണം ആരാ നല്ല കാഴ്ച വെക്കണ പോലെ തന്നെ വരുന്നുള്ളൊരു അഭിപ്രായമാണ്. നല്ല നല്ല ഭരണം ജനങ്ങൾ വിലയിരുത്തിയപ്പോൾ ഈ ഭരണം എങ്ങനെയുണ്ട്, നല്ല ഭരണമാണെന്നുണ്ടെങ്കിൽ അവരെന്നെ തിരിച്ചു വരുന്നുള്ള.
അല്ല, ET Muhammad Basheer അല്ലേ നിലവിലെ ഇവിടുത്തെ MP?
അതെ.
അദ്ദേഹത്തിന്റെ ഈ പ്രവർത്തനങ്ങളോടൊക്കെ എങ്ങനെയാണ് നിങ്ങളുടെ ഒരു
അദ്ദേഹത്തെ പ്രവർത്തനങ്ങൾക്ക് ആർക്കും പ്രത്യേകിച്ച് എതിരഭിപ്രായമൊന്നുമില്ല.
എതിരഭിപ്രായമൊന്നുമില്ല?
നല്ല തന്നെയാണ്.
നല്ലത്. അപ്പൊ ഇനി വരുന്നത് ET Muhammad Basheer മലപ്പുറത്തേക്ക് പോയി, പകരം ഇവിടെ അബ്ദുൾ സമദ് സമദാനിയാണ്.
ആ
അപ്പൊ എങ്ങനെയാണ് ചാൻസ്?
സമദാനി എങ്ങനെ നമുക്കത് ET Muhammad ബഷീറിന് എത്ര ഗുണം ചെയ്യുമെന്നുള്ളത് പറയാൻ പറ്റില്ല. എന്നാലും കുഴപ്പമുണ്ടാവില്ല എന്നാണ് തോന്നുന്നത്.
അപ്പൊ ഹംസക്കൊക്കെ എങ്ങനെയാണ്? ഹംസക്കൊക്കെ ചാൻസ് ഉണ്ടോ?
ഹംസാക്കൊക്കെ ചാൻസ് അതും എല്ലാവരും നോക്കി കാണുന്നത് ഇപ്പം പറയുന്ന ഇടതുപക്ഷത്തിനാണ് തൂക്കം എന്നാണ് പറയുന്നത് ponnani മണ്ഡലത്തിൽ.
ponnani മണ്ഡലം ഒരു ഇത്തവണ ചിലപ്പോൾ മാറ്റം ഉണ്ടാവും, അട്ടിമറി സാധ്യത ഉണ്ടാവും അല്ലേ?
ഇത് അതെ അതെ, അത് പറയും ജനങ്ങൾ വിലയിരുത്തുന്നതനുസരിച്ചിരിക്കും.
സമദാനി ബഹുഭൂരിപക്ഷത്തിൽ ജയിക്കും.
ഭൂരിപക്ഷത്തിൽ ജയിക്കുന്നുണ്ട്.
ഓഹോ, യാതൊരു സംശയമില്ല.
അതിന്റെ ഒരു ഹംസക്കാക്ക് ഒരു സാധ്യത,
ഹംസ ഒരു സാധ്യത. അത് ലീഗിന്ന് പോയ ഒരു സ്ഥാനാർത്ഥിനൊക്കെ CPM-ന് ഈ പ്രാവശ്യം നാഷണൽ പദവി നഷ്ടപ്പെടാൻ പോവുക. അപ്പോൾ അവർ പാർട്ടി ചിഹ്നം കൊടുത്ത് ആരൊക്കെ കൂട്ടിപ്പൊളിച്ച് കണ്ട് ഒരു ഇലക്ഷൻ്റെ പരിപാടി. ഏറ്റവും കൂടുതൽ ജനങ്ങൾ സപ്പോർട്ട് BJP പിന്നെ MP Abdul Samad Samadani ബഹുഭൂരിപക്ഷത്തിൽ ജയിക്കും, അത് യാതൊരു സംശയമില്ല.
ഒരു സംശയമില്ല.
ഇല്ല.
അല്ല, നിലവിലിപ്പം ET Muhammad ബഷീറാണ് ഇവിടുത്തെ ponnani മണ്ഡലത്തിലെ MP എന്ന്.
ആ ആ
അദ്ദേഹത്തെ മലപ്പുറത്തേക്ക് മാറ്റിയിട്ട് പിന്നെ അബ്ദുൾ സമദ് സമദാനിയാണ് തിരിച്ചു ഇവിടെ കൊണ്ടുവരുന്നത്. അപ്പൊ നമ്മുടെ ജനങ്ങളോട് ചോദിച്ചപ്പോൾ പറഞ്ഞാൽ ETന്റെ അത്രയും ജനസമ്മതി ഇല്ലാത്തൊരു നേതാവായിരുന്നു അബ്ദുൾ സമദ് സമദാനി.
അത് പിന്നെ രാഷ്ട്രീയ എതിരാളികൾ എന്തെങ്കിലും പറയും, രാഷ്ട്രീയ എതിരാളികൾക്കൊന്നും പറയാം. അതിൽ സമദാനിക്ക് ഇപ്പോൾ മറ്റു സമുദായങ്ങളുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ പേരും പെരുമയോട് കൂട്ടി ജനങ്ങൾ സ്വീകരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് സമദാനി. നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവും, മോഹൻലാലും മോഹൻലാലിൻ്റെ അമ്മയുമായി പങ്കെടുത്ത ഒരു അമ്മ തൊട്ടിൽ ഒരു സംഭാഷണം. അത് മുസ്ലിം ലീഗിനോ അതിൽ മുസ്ലിം സമുദായത്തിന് മാത്രമല്ല അദ്ദേഹത്തിൻ്റെ സംസാരം, ലോകമാതാക്കൾക്ക് വേണ്ടി എല്ലാ മാതാക്കളുള്ള ഒരു സംസാരമാണ്. അപ്പോൾ അതിനൊന്നും ജനങ്ങൾ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നു. എല്ലാ വിഭാഗം ഫാദർമാർ, പള്ളിയിലെ അച്ഛന്മാർ, അതന്മാർ, നമ്മളെ മറ്റു പണ്ഡിതന്മാരെല്ലാം കാടാമ്പുഴ ക്ഷേത്രത്തിൽ വന്നിരുന്നു. പൂജാരിക്ക് വളരെ ഡീസൻ്റ് അദ്ദേഹത്തെ സ്വീകരിച്ചു, ഉറപ്പ് കൊടുത്തു, എൻ്റെ വോട്ട് സമദാനിക്കാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് പരിപൂർണ്ണ വിശ്വാസമാണ് സമദാനി ബഹുഭൂരിപക്ഷത്തിൽ ജയിക്കും, അത് യാതൊരു സംശയവുമില്ല.
ലക്ഷങ്ങളുടെ വോട്ടിന് ഭൂരിപക്ഷത്തിന് ലക്ഷങ്ങളുടെ ഭൂരിപക്ഷം ഉണ്ടാവും.
അതൊന്നും പറയുന്നില്ല, അത് ജനങ്ങളെടുത്തില്ലേ.
അപ്പൊ എന്നാലും സമദാനിക്ക് തന്നെയാണ് ഉറപ്പാണ്.
ജയിക്കും, ജസമദാൻ ജയിക്കും ആ കാര്യത്തിൽ സന്തോഷം.
ചേട്ടൻ്റെ അഭിപ്രായം സമദാനി തന്നെയാണ്.
ആ,
എങ്ങനെയാണ് അതിന്റെ ഒരു സാഹചര്യം, കാരണമൊക്കെ എങ്ങനെയാണ്?
കാരണം എന്ന് പറഞ്ഞാൽ അയാൾ നല്ല അയാളാണ് പാർലമെന്റിലേക്ക് പോകാൻ പറ്റിയ ആള്.
ആ,
ആ, മറ്റവർക്കൊന്നും ഒന്നും വർത്താനം പറയാൻ അറിയില്ല.
ഹംസക്കാക്കൊന്ന് ഹംസയോ നമ്മുടെ CPM-ന്റെ.
അയാൾക്ക് എല്ലാ ഭാഷയും അറിയും. അയാളൊക്കെ തോൽക്കുന്നു. ഇയാളെന്നെ ജയിച്ച.
ആ
ആ, സമാധാനം ജയിച്ചു.
ആ, ഇപ്പൊ ഇലക്ഷന്റെ ചൂടൊക്കെ തുടങ്ങിയോ ponnani മണ്ഡലത്തിൽ?
ചൂട് തുടങ്ങിക്കും.
ചൂടൊക്കെ പിടിച്ചു തുടങ്ങി.
നോമ്പ് കഴിഞ്ഞാൽ ഓവർ ചൂടാണ്.
ആ
ഇപ്പൊ അങ്ങനെ നോമ്പിൻ്റെ ഇത് കൊണ്ടാണ്.
ആ, ഇനി ഇത് കഴിഞ്ഞാൽ സെറ്റ് ആയിക്കോളൂ അല്ലേ സാറോ?
ഓ ഓ സാറോ.
അപ്പൊ ഏതായാലും സമദാനിക്ക് തന്നെയായിരിക്കും ചാൻസ്.
സമാധാനിക്കന്നെ അങ്ങനെ ആകാൻ കാത്തിക്കല്ലേ കോണിമ ചെയ്യാൻ.
<laughs> അതായത് ഇത് എലക്ഷൻ വരാൻ കാത്തിരിക്കണം പോണി ചെയ്യാൻ വേണ്ടിട്ട്.
ആ, എലക്ഷൻ വരാൻ കാത്തിക്ക കോണിമ ചെയ്യാൻ. ആ ആ, ശരി.
ശരി എന്നാ
പൊന്നാനിലെ ചാൻസ് നമ്മളെ ഇയാളെ ജയിക്കുള്ളൂ, സമദാനി.
സമദാനി ജയിക്കുള്ളൂ. അതെന്താ എങ്ങനെ, കാരണം എന്താ?
പിന്നെ അത് UDFന്റെ കോട്ടയാണ്.
അതുകൊണ്ടാണ്, അല്ലാണ്ട് വേറെ
ആ, അല്ലാതെ അവിടെ UDFന്റെ കോട്ടയാണ്. പൊന്നാനിയിൽ വന്നാൽ സമദാനി വരാൻ സാധ്യതയുള്ളൂ.
ഒരു പക്ഷേ UDFന്റെ കോട്ട ഇല്ലെങ്കിലോ ഒരു അട്ടിമറി സംഭവം നടക്കൂലേ?
ഇല്ല, അങ്ങ് ആ കൃത്യമായിട്ട് സംഭവമാണ് നടക്കാൻ ഞെരുക്ക.
ആ, ഹംസക്കാക്ക് ഒരു ചാൻസും ഇല്ല.
ഇല്ല, എന്റെ കണക്കൂട്ടിലില്ല.
ഇല്ല.
സമദാനി എവിടെ അവിടെ നിന്നാലും മലപ്പുറം ജില്ല എവിടെ നിന്നാലും അവരല്ലേ ജയിക്കുള്ളൂ.
നിലവിലെ ET Muhammad ബഷീറാണ് ഇവിടുത്തെ MP.
ET
ആ, അദ്ദേഹം മലപ്പുറത്തേക്ക് പോയി.
പോയി.
പകരമാണ് ഇപ്പൊ സമദാനി വന്നിട്ടുള്ളത്.
ആ,
അപ്പൊ അതിനെങ്ങനെയാ വിലയിരുത്തുന്ന?
ET മുഹമ്മദ് കുഴപ്പമൊന്നുമില്ല.
ആ
അയാളിപ്പോ അങ്ങോട്ട് മലപ്പുറത്തേക്ക് മാറിയില്ലേ, അപ്പൊ ഇയാളായി ഇവിടെ അല്ലാതെ തന്നെയാണ്, പിന്നെ കുഴപ്പമൊന്നുമില്ല.
ആ ആ ആ,
അങ്ങനെ വരാൻ സാധ്യത. ഇപ്പോഴത്തെ ഭരണം നോക്കിയാൽ എല്ലാം കൂടി ആകെ തകിടം മറിഞ്ഞ് കിടക്കല്ലേ.
രണ്ട് കേരളത്തിലായാലും കേന്ദ്രത്തിലായാലും.
ഒക്കെ കേന്ദ്രത്തിൽ ഇപ്പൊ എന്താ ചെയ്യുന്നത്? എല്ലാവരെയും അഴിമതി നടത്തുക, പിന്നെ പിന്നെ പിടിച്ച് അറസ്റ്റ് ചെയ്യുക, ഇതൊക്കെയല്ലേ ഇപ്പൊ നടക്കുന്നത്.
ആ, ഉം, അതെ അതെ.
പിന്നെ കോൺഗ്രസിന്റെ നേതാക്കന്മാരെ രാഹുൽ ഗാന്ധിനെ അറസ്റ്റ് ചെയ്യാൻ നോക്കി.
ആ,
എന്ത് നിയമങ്ങളാന്നൊക്കെ ഗവൺമെന്റിന്റെ, അതൊക്കെ ഒരു നിയമമാണോ? അപ്പൊ അതിനനുസരിച്ച് ഇങ്ങനെ പോവും. പക്ഷെ ഇക്കുറി എങ്ങനെയാലും BJP കേരളത്തിലെ അക്കൗണ്ട് ഒരു രണ്ട് അക്കൗണ്ട് തുറക്കുന്ന തോന്നുന്നു. അങ്ങനെ രണ്ട് അക്കൗണ്ട് BJP തൃശ്ശൂര് കിട്ടാൻ സാധ്യത ഉണ്ട്.
എങ്ങനെ? ആ, BJPക്കോ? ആ, പിന്നെ
സുരേഷ് ഗോപിയുടെ പ്രവർത്തനം കണ്ടാലേ മറ്റേ ഇവിടെ ജയിക്കില്ല, വയനാട്ടില് സുരേന്ദ്രൻ ജയിക്കില്ല ഉറപ്പാ.
ആ, പിന്നെ ഏതാ രണ്ടാമത്തെ മണ്ഡലം ഏതാ BJPക്ക് സാധ്യതയുള്ള?
അവിടെ രാഹുൽ ഗാന്ധി ജയിക്കുള്ളൂ. ഒന്ന് സുരേന്ദ്രൻ വയനാട് ജയിക്കൂല, അവിടെ രാഹുൽ ഗാന്ധി ജയിക്കുള്ളൂ.
ജയിക്കുന്നാണോ? അങ്ങനെ. ആ,
അത് വയനാട്ടിലെ അയാള്
തൃശ്ശൂർ സുരേഷ് ഗോപി ജയിക്കോ?
ഈ ഒരു താമസത്തിൽ ഇങ്ങനെ നിൽക്കാണ്, പറയാൻ വയ്യ.
ആ ആ ആ, അപ്പൊ എന്തായാലും ponnani സമദാനിക്കാണ്.
ponnani സമാധാനിക്കാണെന്നുള്ള ഉറപ്പ് തന്നെയാണ്.
ഓ ശരി, thank you. Election
ponnani മണ്ഡലത്തിൽ എന്താ കുഴപ്പമൊന്നുമില്ല, നല്ലതിലാണ്.
ആ, ആരായിരിക്കും ജയിക്കുക ഒരു സാധ്യത എന്ന് പറയുന്നത്? ഞങ്ങളൊരു ആഗ്രഹം പറഞ്ഞു.
സുരേഷ് ഗോപിയോ?
അല്ല, ponnani മണ്ഡലം.
അല്ല, പൊന്നാനിയല്ല ഇവിടെ.
ആ, സമദാനിയുണ്ട് UDFന്റെ സ്ഥാനാർത്ഥി, ഹംസാണ് LDFന്റെ സ്ഥാനാർത്ഥി.
ഹംസ.
LDF സ്ഥാനാർത്ഥി. അപ്പൊ തൃശ്ശൂർ അങ്ങനെ സുരേഷ് ഗോപിക്ക് സാധ്യതയുണ്ട്? ആഗ്രഹമാണല്ലേ?
സുരേഷ് ഗോപി ജയിക്കണം.
ശരി ശരി ശരി.